ഹായ്, ഞാൻ ദയ അശ്വതി. ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ജിഷയുടെ അമ്മയെക്കുറിച്ച്, രാജേശ്വരിയെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോണ്ടാണ് കിട്ടിയത്. കാരണം ഞാൻ അത് കറക്റ്റായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ജിഷ മരിച്ച കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, എങ്ങനെ മരിച്ചു എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ ജിഷയുടെ അമ്മ ആ രീതിയിലല്ല നടക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് ഓഫീസർക്ക് കൈക്കൂലി കൊടുക്കുന്ന കാര്യവും അങ്ങനെ ഒരുപാട് ഒരുപാട് മാറിപ്പോയി, പുള്ളിക്കാരി ആകെ മാറിപ്പോയി. അപ്പം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു, ഞാൻ സംസാരിച്ചിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് തന്നെ, കാരണം എന്താണെന്ന് വെച്ചാൽ പെരുമ്പാവൂരുകാരാണ് കൂടുതൽ സപ്പോർട്ടായിട്ട് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാം. നമ്മളെ കൂടുതലും നമ്മൾക്ക് അറിയുന്നതിൽ കൂടുതലും പെരുമ്പാവൂരുകാർക്ക് ആ സ്ത്രീയെക്കുറിച്ച് അറിയാം. സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു വ്യക്തിയാണ് ഈ രാജേശ്വരി എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് തന്നെ നാണക്കേടാണ്. ഒരു ഒരു സ്ത്രീയാണോ അവർ എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ആ ഞാൻ ചിന്തിക്കുന്നതിലുപരി മറ്റുള്ളവരും ചിന്തിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം രണ്ട് ദിവസമായിട്ടൊരു ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും, കണ്ടു കാണുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ പോലീസ് ഓഫീസറെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിപ്പിക്കാനും മുടി ചീവി കൊടുക്കാനും അവരുടെ തലമുടി ചീവി കൊടുക്കാനും നിർബന്ധിച്ചു എന്നുള്ളത് കേട്ടിരുന്നു. അല്ല, ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ജിഷയുടെ അമ്മ രാജേശ്വരിയോട് തന്നെ എനിക്ക് ചോദിക്കണം, നിങ്ങൾക്ക് നാണാവില്ലേ സ്ത്രീയെ? നിങ്ങൾ നിങ്ങൾക്ക് മാനസിക രോഗമുണ്ടോ? എന്തെങ്കിലും രോഗങ്ങൾ, എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും രോഗമുണ്ടോ? എനിക്കറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കും. നിങ്ങൾ ഏത് രീതിയിലാണ് പണ്ട് കഴിഞ്ഞിരുന്നത് നിങ്ങൾക്ക് അറിയുമോ? എനിക്കറിയാൻ പാടില്ലാന്ന് ചോദിക്കുക. ഒരു നേരത്തെ കഞ്ഞി ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ വകുപ്പില്ലാണ്ട് നിങ്ങൾ എന്താണ് തേരാപ്പാറ നടന്ന സ്ത്രീയല്ലേ നിങ്ങൾ? നിങ്ങളുടെ നിങ്ങളുടെ വീട് രണ്ടര സെന്റ് സ്ഥലത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ വീടായ ഒരു വീടായിരുന്നില്ലേ നിങ്ങളുടെ? ഇതെല്ലാം കണ്ട് നിങ്ങളുടെ മകള് അതിക്രൂരമായി മരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ്, നിങ്ങളുടെ കണ്ണീര് കണ്ടിട്ടാണ് നിങ്ങൾക്ക് എല്ലാവരും ഈ ഒരു സഹായം ചെയ്തു തന്നത്. അത് നിങ്ങൾ ദുർവിനിയോ വിനിയോഗം ചെയ്യുവാണ് ഇപ്പം. നിങ്ങൾ അല്ല, നിങ്ങളുടെ മുടി ചീവി തരാണ്, നിങ്ങളുടെ അടുക്കള ജോലി ചെയ്യാനുമാണോ പോലീസ് ഓഫീസർമാർ എന്ന് നിങ്ങൾ വിചാരിച്ചോ? ഏ എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുമോ? നിങ്ങൾക്ക് ഇപ്പം അഹങ്കാരം കൂടി, അഹങ്കാരം കൂടി എന്ന് പറഞ്ഞാൽ പൈസ കിട്ടിയപ്പോൾ കണ്ണ് മഞ്ഞളിച്ചു പോയി. അതുകൊണ്ട് നിങ്ങൾ പലതും നിങ്ങൾ നിങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. അപ്പം ഇതൊക്കെ ഈശ്വരൻ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ മരിച്ചുപോയ ജിഷ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കണത്. പിന്നെ നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ, എന്താന്ന് വെച്ചാൽ ഞാനെന്തോ ആ പൊട്ടു തൊടുന്ന കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ ചാനൽ റിപ്പോർട്ടർമാരോട് പറഞ്ഞു ഞാൻ അമ്പലത്തിൽ വഴിപാട് കഴിച്ചപ്പം തൊട്ട തൊട്ടതാണെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ അതിന് ഉത്തരം കൊടുക്കുമോ? മുടി ഡൈ ചെയ്യുന്നതും പിരികം ത്രെഡ് ചെയ്യുന്നതും ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുന്നതും മുഖത്ത് പുട്ടിയിടുന്നതും ഏത് അമ്പലത്തിലെ വഴിപാടാണ് എന്നും കൂടി നിങ്ങൾ ഈ റിപ്പോർട്ട് ചാനലിൽ നിങ്ങൾ ഈ ചോദ്യത്തിനൊരു ഉത്തരം കൊടുക്കണം. മുടി ഡൈ ചെയ്യുന്നത് ഏത് അമ്പലത്തിലെ വഴിപാടാണെന്ന് എനിക്കറിയണം. പിന്നെ അതുപോലെ തന്നെ പിരികം ത്രെഡ് ചെയ്യുന്നത് ഏത് അമ്പലത്തിലെ വഴിപാടാണെന്ന് എനിക്കറിയണം. അതുപോലെ തന്നെ പുട്ടിയിടുന്നത് ഏത് അമ്പലത്തിലെ വഴിപാടാണെന്ന് എനിക്കറിയണം. അപ്പം നിങ്ങൾ ഒരുപാട് ഓവറായിട്ട് എന്താണ് ഈ ഈ ഈ പൊട്ട് തൊടുന്നത് പൊട്ട് തൊടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഞാൻ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. ഒരു ഒരു ഭർത്താവ് മരിച്ച് ഒരു മകള് മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ഒരു കർമ്മമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഈ ഈ കേൾക്കുന്നവർ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു വർഷം വർഷം കഴിയുമ്പോൾ ആണ്ട് കഴിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് വരെ ഭർത്താക്കന്മാർ മരിച്ചാലും മക്കൾ മരിച്ചാലും പൊട്ട് തൊടുന്നതോ നല്ലൊരു ആർഭാടമായിട്ട് ഡ്രസ്സ് അണിയുന്നതോ ഞങ്ങളുടെ നാട്ടിൽ സമ്മതിക്കത്തില്ല. ഞാനടക്കം എൻ്റെ അമ്മ മരിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ഞാനൊരു പൊട്ട് തൊടുന്നത് എന്ന് പറയുന്നത് ഈ ഇടയ്ക്കാണ് ഞാൻ എപ്പോഴെങ്കിലും തൊടത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ഞാൻ തൊട്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. എന്നാലും ഞാൻ പറയുവാണ്, ഞങ്ങൾക്ക് ഒരു ഞാനൊക്കെ ഒരു വർഷം മിനിമം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കളഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അതെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ മനസാക്ഷി സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മകള് മരിച്ചിട്ടും നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ടും നിങ്ങൾ തിരിഞ്ഞു നോക്കിയോ? രാജേശ്വരിയെ എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ നോക്കിയോ? നിങ്ങളുടെ ഭർത്താവ് പെരുവഴി കിടന്നിട്ട് മരിച്ചില്ലേ? ഒരു ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? നിങ്ങൾ പോയോ? ആ മരിച്ചിട്ട് നിങ്ങൾ പോയോ? കാണാൻ പോയോ? നിങ്ങളൊരു സ്ത്രീയാണോ? സ്ത്രീയെ നിങ്ങൾ ഇപ്പൊ ഈ കാണി കാട്ടിക്കൂട്ടുന്ന അഹങ്കാരത്തിന് ദൈവം ഇനിയും തരാനുണ്ട്, ഇനിയും തരാനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കഷ്ട കഷ്ടതകൾ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ ആൾക്കാർ മുഴുവനും നിങ്ങളെ സഹായിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ജീവിക്കുവാണ് ഇപ്പോൾ. ഭയങ്കര ആർഭാടമാണ്. ഞാൻ ഞാൻ മാത്രമല്ല പറയുന്നത്, പലരും പറയുന്നുണ്ട് അത്. ഇപ്പൊ നിങ്ങൾക്ക് നിർത്തിയില്ലേ? നിങ്ങളുടെ ഒരു കാര്യം ക്ലീൻ ആയില്ലേ? എന്താണ് കാവൽക്കാരായിട്ട് നിൽക്കുന്ന ആ പരിപാടി നിങ്ങൾക്ക് മതിയായില്ലേ? ഇപ്പൊ മനസ്സിലായി, നിയമപാലകർക്ക് മനസ്സിലായി നിയമം എവിടെ കൊണ്ടുവരണമെന്ന് അവര് മനസ്സിലാക്കി. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ട് ചെയ്യണ ആ പരിപാടി നിർത്തിയില്ലേ? അഹങ്കാരം, ആ അഹങ്കാരത്തിന് കിട്ടിയ പണിയാ നിങ്ങൾക്ക് ഇത്. ഇനി നിങ്ങൾക്ക് കിട്ടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും അഹങ്കാരം കുറച്ചില്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോവും, ആ ജനങ്ങൾ കൊണ്ടുവരും. അപ്പൊ നിങ്ങൾ മര്യാദയുണ്ടെങ്കിൽ മര്യാദയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആർഭാടം കുറച്ചോളൂ, അല്ലെങ്കിൽ ഇതൊക്കെ പോവും, എല്ലാം പോവും, എല്ലാം അവിടെ വെച്ച് ഇവിടെ വെച്ച് അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ ഈ അഹങ്കാരത്തിന് നിങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ട്. ആ കിട്ടാതിരിക്കണമെങ്കിൽ അഹങ്കാരം കുറച്ച് നല്ല ഒരു സ്ത്രീയാണെന്നുള്ള ലെവലിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കണം. Okay, bye. ഇത്രയും പറയാനാണ് ഞാൻ ഇവിടെ വന്നത്.